നാട്ടിക ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനവും ഇഫ്താർ സംഗമവും നടത്തി. സന്ദർശനത്തിനോടനുബന്ധിച്ച് ചേർന്ന പ്രത്യേക ഡയറക്ടർ ബോർഡിൽ നാട്ടിക ലയൺസ് ക്ലബ്ബ് നടത്തിവരുന്ന സർവീസ് ചാരിറ്റി പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ യോഗത്തിൽ പ്രസിഡന്റ് ടി യു സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് പവിത്രൻ ഇയ്യാനി ആമുഖ പ്രസംഗം നടത്തി. സെക്രട്ടറി വാസൻ കോഴിപ്പറമ്പിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Regional chairperson R I Zacharia, area chairperson Seema Zacharia, club adviser Madhav Menon, Ravi Vadakkan, Premlal Iyani, C R Sundaran, Radhakrishnan, E N R Krishnan, Biju M K Unnikrishnan, Akbar Ali, Haneefa Manoj, Shanavas, E N R Soman, നാട്ടിക ലയൺസ് ക്ലബ്ബ് treasurer Manoj കുന്നത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
തന്നെ വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നിരുന്നു കഴിഞ്ഞാലും സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് നാട്ടികയിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും മാസ്മരവലയം തീർത്തുകൊണ്ടിരിക്കുന്ന നാട്ടിക ലയൺസ് ക്ലബിന്റെ എല്ലാ മെമ്പർമാർക്കും ഡിസ്ട്രിക്റ്റിന്റെയും എന്റെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഞാൻ പല സ്ഥലത്തും പറയാറുള്ളതാ, വീണ്ടും പറയാ, കരഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് വരികയും മറ്റുള്ളവരെ കരയിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് വിട പറയുകയും ചെയ്യുന്ന ജീവിതമെന്ന നമ്മുടെ യാത്രയില് നിങ്ങൾ നടന്നു വന്ന വഴികളിൽ എവിടെയൊക്കെ നിങ്ങളുടെ കയ്യൊപ്പ് പതിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, എവിടെയൊക്കെ നിങ്ങളുടെ കാൽപ്പാടുകൾ പതിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ നമുക്ക് ബാക്കിയുണ്ടാവുള്ളൂ.
ഗവർണറുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും നടന്നു.